Sreenarayana ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജന്മദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ സഹോദര ധർമ്മവേദി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി മോക്ഷപ്രാർത്ഥനയും ശാന്തിയാത്രയും സംഘടിപ്പിച്ചു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ബാലുശ്ശേരി ചാമുണ്ടേശ്വരി ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ശാന്തിയാത്ര ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod ഉദ്ഘാടനം ചെയ്തു.
വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജന്മദിനമാണ് നമ്മൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ബാലുശ്ശേരി ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായി ബാലുശ്ശേരി ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശാന്തി യാത്ര, ഈ ശാന്തി യാത്രയുടെ ആരംഭം കുറിച്ചുകൊണ്ട് വയനാട് ഹൃദയ ഭേദകമായി ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തിനിരയായ നമ്മുടെ ആത്മ സഹോദരങ്ങളുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മൾ എല്ലാവരും കൂട്ടമായി ചേർന്നുകൊണ്ട് കൂട്ട പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ത്രികാലാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനെ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാം രഹിതാത്മനെ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരേ കുർവതേ ശാന്തേ കടാക്ഷേ ശിക്ഷസഞ്ചയാ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനും ആയ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
കോഴിക്കോട് ബാലുശ്ശേരി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് മോക്ഷപ്രാർത്ഥനയും ശാന്തിയാത്രയും സംഘടിപ്പിച്ചത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദി വനിതാ സംഘം സംസ്ഥാന അധ്യക്ഷ ശ്രീമതി വിജയലക്ഷ്മി, വനിതാ സംഘം ജോയിന്റ് സെക്രട്ടറി ഉഷ രാധാകൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മോക്ഷപ്രാർത്ഥനയും ശാന്തിയാത്രയും സംഘടിപ്പിച്ചത്. വനിതാ സംഘം പ്രവർത്തകരും സംസ്ഥാന നേതാക്കളും ജില്ലാ താലൂക്ക് യൂണിയൻ നേതാക്കളുമടക്കം നിരവധി ശ്രീനാരായണീയരാണ് ഭക്തി നിർഭരമായ മോക്ഷപ്രാർത്ഥനയിലും തുടർന്ന് നടന്ന ശാന്തിയാത്രയിലും പങ്കെടുത്തത്.